ഭാരതത്തിൻ്റെ സെൻസസിനെ പോലും ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഉപയോഗിച്ചത് ജാതിപരമായി നായരുടെ എത്ര ദൂരെ നിൽക്കണം ഈഴവൻ എന്നൊക്കെ നിശ്ചയിച്ചത് ആ സെൻസസ് വഴിക്കാണ്. പിറന്ന കുലവും ചെയ്ത പോന്ന ജോലിയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ വാൽമീകിയെ എങ്ങനെ നമുക്ക് ആരാധിക്കാൻ സാധിക്കും? ഇതാണ് നമ്മുടെ പാരമ്പര്യം.
ഈ ഡീകോളനൈസേഷൻ എന്ന് പറയുന്നത് കേവലം ഒരു തത്വമായി പറഞ്ഞാൽ പോരല്ല. കാര്യം ഇത് ഇത് തിരിച്ചറിയാൻ തന്നെ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. കാര്യം ആ രീതിയിൽ ആലോചിക്കുന്നില്ല.
We have to erase the last traits of servitude from our mind. മനസ്സിൽ നിന്ന് അടിമത്തത്തിൻ്റെ അവസാന അവശിഷ്ടത്തെ കൂടി നീക്കം ചെയ്യണം. ഈ അവസാന അവശിഷ്ടത്തെ നീക്കം ചെയ്യുന്ന പ്രക്രിയയുടെ പേരാണ് ഡീകോളനൈസേഷൻ എന്ന് പറയുന്നത്.
മനസ്സു തുറന്ന് പ്രജ്ഞാപ്രവാഹ് ദേശീയ കൺവീനർ ജെ നന്ദകുമാർ.
അതായത് ഒരു രാഷ്ട്രത്തെ നശിപ്പിക്കണം എങ്കിൽ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് ഉത്തരം എന്താണ്? നശിപ്പിക്കണമെങ്കിൽ you have to poison the nation's history. ആ രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തിൽ വിഷം ചേർക്കും.
The big interview.